ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kulappully മുതൽ ഷൊർണൂർ ടൗണും റെയിൽവേ സ്റ്റേഷൻ പരിസരവും ഉൾപ്പെടെ കൊച്ചിൻ പാലം വരെ ബുധനാഴ്ച ശുചീകരിക്കും. ആയിരം പേരെ പങ്കാളികളാക്കി. പാതയോരത്തെ മാലിന്യവും കാടുകളുമെല്ലാം ശുചീകരിച്ച് പരിസ്ഥിതി ദിനത്തിൽ നഗരം മാലിന്യ വിമുക്തമാക്കാനാണ് നഗരസഭയുടെ ലക്ഷ്യം. കുടുംബശ്രീ, ഹരിതകർമ്മസേന, വഴിയോര കച്ചവടക്കാർ, senior citizens, Rotary Club, N S S വളണ്ടിയർമാർ എന്നിവരെ പങ്കെടുപ്പിച്ചാണ് ശുചീകരണ യജ്ഞം നടത്തുക. പന്ത്രണ്ട് മേഖലകളിലായി തിരിച്ചു നടത്തുന്ന യജ്ഞം ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എസ് ജി മുകുന്ദൻ, കെ എം ലക്ഷ്മണൻ എന്നിവർ പറഞ്ഞു.
മഴക്കാല ശുചീകരണത്തിന്റെ ഭാഗമായി ആയിരം സന്നദ്ധ വളണ്ടിയർമാരെ വെച്ചുകൊണ്ടുള്ള ശുചീകരണ പ്രവൃത്തി അഞ്ചാം തീയതി രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും. അതിനോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായികളുടെ നേതൃത്വത്തിൽ ശുചിത്വ ഹർത്താൽ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ അവരാചരിക്കും. ഇത് കുളപ്പുള്ളി ടൗൺ മുതൽ കൊച്ചിൻ പാലം വരെയും എസ് എം ബി ജംഗ്ഷൻ മുതൽ ടൗൺ വഴി പൊതുവാൾ ജംഗ്ഷൻ വരെയും ഒറ്റ ദിവസം കൊണ്ട് ഈ ക്ലീനിങ് പ്രവൃത്തി, ശുചീകരണ പ്രവൃത്തി പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി നഗരസഭ മുതൽ Saint Therese Higher Secondary School വരെയുള്ള പാതയോരത്ത് കുടുംബശ്രീ അംഗങ്ങൾ പൂന്തോട്ടവും നിർമ്മിക്കുമെന്ന് നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.